കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റായി ടി.പി. ചന്ദ്രശേഖരനെ കൊന്നൊടുക്കുമ്പോൾ ആ പാർട്ടി മുന്നോട്ട് വെച്ച രാഷ്ട്രീയ സന്ദേശം അവിടെ തന്നെ നിൽക്കുമ്പോഴാണ് ഇവിടെ എനിക്ക് മുൻപ് സംസാരിച്ച ഉമേഷ് ഏട്ടനോട് ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് ഞാൻ പറയുന്നത്, എനിക്ക് ശുഭാപ്തി വിശ്വാസമില്ല ടി.പിയുടെ കൊലപാതകം അവസാനത്തേതാണ്. കാരണം ആ മഴു തലമുറകൾക്ക് കൈമാറ്റം ചെയ്തിരിക്കുകയാണ്. വാടിക്കൽ രാമകൃഷ്ണനെ കൊല്ലാൻ പിണറായി വിജയൻ ഉപയോഗിച്ച മഴു ഇന്ന് പുതിയ കാലഘട്ടത്തിൽ എസ്എഫ്ഐയുടെ ചെറുപ്പക്കാർക്ക് കൈമാറ്റം ചെയ്തതുകൊണ്ടാണ് ഇവിടെ കുസുമം ടീച്ചർ നേരത്തെ സൂചിപ്പിച്ച വയനാട്ട് പൂക്കോട്ട് കോളേജിലെ സിദ്ധാർത്ഥന്മാരുണ്ടാകുന്നത്. ഞാൻ ആ ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ സ്റ്റേറ്റ്മെന്റ് വളരെ വിശദമായിട്ട് പഠിച്ചു, വായിച്ചു നോക്കി. എനിക്കതിനകത്ത് ഏറ്റവും ക്രൂരമായി തോന്നിയത്, ഒരുപാട് ക്രൂരതകളുണ്ട് ആ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ടി.പിയെ കൊന്നതിന് സമാനമായി. ഒരാളെ കൊല്ലാൻ എന്തെല്ലാം മാർഗങ്ങളുണ്ട്? ഒരു കുത്തിന് കുത്താം, ഒരു വെട്ടിന് വെട്ടിക്കൊല്ലാം, ബോംബെറിഞ്ഞ് കൊല്ലാം. ഇത് ക്രൂരമായി കൊല്ലുകയാണ്. ടി.പിക്ക് ശേഷം എനിക്ക് തോന്നുന്നു അത്ര ക്രൂരമായി കൊല്ലപ്പെട്ടത് സിദ്ധാർത്ഥനായിരിക്കും. ആ കൊലപാതകത്തിൽ ഒരുപാട് ക്രൂരതകളുണ്ട്. ആ ക്രൂരതകളിൽ ഒന്നാമത്തെ ബെൽറ്റ് പൊട്ടുന്നത് വരെ ബെൽറ്റിനടിച്ച് രണ്ടാമത്തെ ബെൽറ്റ് പൊട്ടുമ്പോൾ മാത്രം ബെൽറ്റിനടി നിർത്തിയത് തൊട്ട് വീണ് കിടക്കുന്ന ചോരയിൽ കുളിച്ചു കിടക്കുന്ന ആ ചെറുപ്പക്കാരന്റെ ശരീരത്തിന് കുറുകെ ഇരിക്കുന്ന കസേര വെച്ചുകൊണ്ട് ഇരുമ്പ് ദണ്ട് വെച്ച് അടിച്ചത് തൊട്ട് 3 ദിവസക്കാലം പട്ടിണി കിടന്ന ആ ചെറുപ്പക്കാരനെ മൂന്നാമത്തെ ദിവസം ദാഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ സ്വന്തം മൂത്രം കുടിക്കാൻ വേണ്ടി കൊടുത്തതടക്കമുള്ള എണ്ണിയാലൊടുങ്ങാത്ത ക്രൂരതകൾ. ആ ക്രൂരതകളിൽ കൽപ്പറ്റ മാഷ് വിട്ടിരിക്കുക. ആ ക്രൂരതകളിൽ എനിക്ക് ക്രൂരതകളിൽ ക്രൂരമായി തോന്നിയത്, അങ്ങനെ ചോരയൊലിച്ച് നടക്കുന്ന ആ ചെറുപ്പക്കാരൻ ആ ഹോസ്റ്റലിലെ തന്റെ സഹപാഠികളായ സഹവിദ്യാർത്ഥികളുടെ അടുത്തേക്ക് മുറികളിലേക്ക് കൊണ്ടുപോയി ഓരോ മുറിയുടെയും വാതിൽക്കൽ ആ ചെറുപ്പക്കാരനെ കൊണ്ട് മുട്ടിച്ച് അകത്തു നിന്ന് അവനോടൊപ്പം ഭക്ഷണം കഴിച്ചവർ, അവനോടൊപ്പം ബാഡ്മിന്റൺ കളിച്ചവർ, അവനോടൊപ്പം ടൂറ് പോയവർ, അവനോടൊപ്പം ഉണ്ടിറങ്ങി കഴിഞ്ഞ ആളുകൾ, അവന്റെ കൂട്ടുകാർ, അവരെ പുറത്തേക്ക് വിളിച്ച് അവരെ ഭീഷണിപ്പെടുത്തി അവനെ കൊണ്ട് മർദ്ദിച്ചൊരു രംഗമുണ്ട്. കൂട്ടുകാരെയും കൊണ്ട് ഈ സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ച രംഗമുണ്ട്. ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടിനകത്ത് എനിക്ക് ഏറ്റവും ഭീകരമായി തോന്നിയത്, ഉത്തരവാദിത്വത്തോടെ പറയുന്നു, താലിബാനിസ്റ്റുകൾ പോലും ഇത്ര ക്രൂരത ഈ നാട്ടിൽ ഏതെങ്കിലും ഒരു മനുഷ്യനോട് ചെയ്തിട്ടുണ്ടാവില്ല. അത്ര ക്രൂരത. അതിന് ഫാഷിസം എന്നൊരു പദത്തിൽ താഴെ ഒന്നും വിളിക്കുവാൻ തന്നെ കഴിയും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഉമേഷ് ഏട്ടൻ സൂചിപ്പിച്ചതുപോലെ ശുഭാപ്തി വിശ്വാസം എനിക്കില്ല. ടി.പി. ചന്ദ്രശേഖരന്റെ കൊലപാതകം കേരളത്തിലെ അവസാനത്തെ രാഷ്ട്രീയ കൊലപാതകമായി മാറില്ല. കാരണം പിന്നെയും അടുത്തടുത്ത പിണറായി വിജയന്മാർ ഓരോരോ ക്യാമ്പസുകളിൽ, പൂക്കോട്ട് ക്യാമ്പസിൽ, മടപ്പള്ളി കോളേജിൽ, അങ്ങനെ ഓരോരോ ക്യാമ്പസുകളിൽ കലാലയങ്ങളിലായി അടയി
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology.
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.